Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഒരു കോഴി സുന്ദരീനെ അടവയ്ക്കണം, പിന്നെ കുറച്ച് ഗാർഡനിങ്, പിന്നെ ആമിക്കുട്ടിയുടെ കുറച്ച് വിശേഷങ്ങൾ, പിന്നെ നമ്മുടെ വീട്ടിലുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ വരാൻ പോണത് കേട്ടോ. അപ്പോൾ വ്ളോഗ് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ ഈ വ്ളോഗിനെ ലൈക്ക് ചെയ്യാനും ആരും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിൻ്റെ രൂപത്തിലൊക്കെ ഒന്ന് ഇട്ടാൽ നല്ലതായിരിക്കും കേട്ടോ. ഒന്നിനും പറ്റില്ലെങ്കിൽ ഒരു ഹാർട്ടാ തമ്പ എന്തെങ്കിലും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണാൻ കുറച്ച് കൂട്ടുകാരുണ്ടാവുമല്ലോ, അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വ്ളോഗൊക്കെ വരുമ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ തീരെ മടി വിചാരിക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് തുടരെ തുടരെ വ്ളോഗൊക്കെ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്തെങ്കിലും കമൻറ്റൊക്കെ ഇടാൻ ശ്രമിച്ചോളാം. അപ്പോൾ ആമിക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞു, സുന്ദരിയായിട്ടുണ്ട്. ഇനി ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നലെ മക്കൾസിന് അടയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല. ഞാനൊരു കൊല്ലത്തോളമൊക്കെ ഇലയടയില്ലേ അത് ഉണ്ടാക്കിയിട്ട് കേട്ടോ. അപ്പോൾ അത് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും അതിനി കളയാൻ പറ്റില്ലല്ലോ. ഇന്നലെ ഓരോന്നൊക്കെ ജസ്റ്റ് കഴിച്ചു. ഇനിയും 2-3 എണ്ണം ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് അതിൽ നിന്ന് പറഞ്ഞെടുത്ത് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. നമുക്ക് അട കഴിക്കാം കൂട്ടി, അട കഴിക്കാം, അട കഴിക്കണ. ദേ നോക്ക് നോക്കിയേ, ആൻറ്റിമാർ നോക്ക് നോക്കിയേ, ചേച്ചിമാരൊക്കെ ഹായ് കൊടുത്തേ. ഹായ് ഹായ് ഹായ്. ആമിക്കുട്ടിയുടെ കുളിയൊക്കെ കഴിഞ്ഞ് മുഖത്ത് ഞാൻ മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോസ് കോഴി വളർത്തൽ ഇതൊക്കെ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. പിന്നെ എന്താ, പിന്നെ അങ്ങനെ വിശേഷങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് പാചകവും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കാണുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോഴേ ഞായറാഴ്ച നമ്മളൊരു കോഴി സുന്ദരീനെ അട വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനീ ചൂട് കാലമൊക്കെ അല്ലേ അട വെക്കണ്ടെന്നൊക്കെ വിചാരിച്ചതാണ് കേട്ടോ. പക്ഷെ അവൾ സമ്മതിക്കണില്ല, പൊരുന്നൽ മാറണില്ല. ഞാൻ കുറേ നോക്കി പൊരുന്നലൊക്കെ മാറ്റാനായിട്ട്. പിന്നെ എനിക്ക് എന്നെ പാവം തോന്നി. പിന്നെ ഞാനാണെങ്കിൽ അങ്ങനെ നമ്മുടെ നാടൻ മുട്ടയും ഫാൻസി മുട്ടയും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ് വെച്ചായിരുന്നത് കേട്ടോ. ഇങ്ങനെ അട വെക്കണ സമയത്തൊക്കെ ഞാൻ ഇങ്ങനെ സെലക്ട് ചെയ്തൊക്കെ മുട്ടകളൊക്കെ മാറ്റി മാറ്റി വെക്കാറുണ്ട്. അതൊന്നും ചെയ്തിട്ടുണ്ടായില്ല. ആമിക്കുട്ടി എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ ഞാൻ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ. അപ്പോൾ ഇപ്പോൾ കയ്യിലുള്ളൊരു 5 മുട്ട വെച്ചിട്ട് അട വയ്ക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ ദേ നമ്മൾ അറക്കപ്പൊടിയില്ലേ, അറക്കപ്പൊടി ഒരു ചട്ടിയിൽ നിരത്തി കൊടുത്തിട്ടുണ്ട്. അതിന് മേലെ മുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കനൽ. അപ്പോൾ മുളക് ഇട്ട് കൊടുക്കണത് എന്തെങ്കിലും കോഴിപ്പേൻ, പിന്നെ എന്തെങ്കിലും ഉറുമ്പ് ശല്യം അതൊന്നും ഇല്ലാണ്ടിരിക്കാനാണ് കേട്ടോ. പിന്നെ കനലിടണത് അതിൽ ഈർപ്പൊക്കെ ഈർപ്പൊക്കെ ആവുകയാണെങ്കിൽ കനലത് വലിച്ചെടുത്തോളും. അപ്പം അതിന് വേണ്ടിയിട്ട് കനലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആണി വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇടിവെട്ടും സംഭവങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഈ പ്രാവശ്യം ആണിയൊന്നും വെച്ചിട്ടില്ല. പിന്നെ എല്ലാ മുട്ടയും എടുത്തിട്ട് ഒരു കുരിശൊക്കെ ഇങ്ങനെ വരച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമ്മളെ അമ്മമാരൊക്കെ ഇങ്ങനെ ചെയ്തു പോകുന്ന രീതി അങ്ങനെ ഫോളോ ചെയ്യണമെന്ന് മാത്രം. അപ്പം അമ്മമാരൊക്കെ അങ്ങനെ കുരിശൊക്കെ വരച്ചിട്ട് ഇങ്ങനെ വെക്കാറുണ്ട്. അപ്പം അങ്ങനെ ചെയ്തു എന്ന് മാത്രം കേട്ടോ. എന്തായാലും ഒരു നല്ല കാര്യം ചെയ്യല്ലേ. അപ്പോൾ ഒരു പൊതുജീവന് വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പല്ലേ. അപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ 5, ഇപ്പം ഈ കാണുന്ന 5 എഗ് തന്നെ ഉള്ളൂ കേട്ടോ. ഞാൻ അതിൽ കൂടുതലൊക്കെ വെക്കാറൊക്കെ ഉണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, സെലക്ട് ചെയ്തൊന്നും വെക്കാത്തൊക്കെ കാരണം ഇങ്ങനെ വെക്കേണ്ടി വരും എന്നൊക്കെ വിചാരിച്ചില്ല. അത് കാരണം നമ്മൾ സെലക്ട് ചെയ്ത കയ്യിലുള്ളതൊക്കെ എടുത്ത് വെച്ചു, അത്ര മാത്രം കേട്ടോ. 21 ദിവസം അല്ലെങ്കിൽ 20 ദിവസമൊക്കെയാണ് കേട്ടോ നമ്മുടെ ഈ എഗ്ഗ് വിരിയാനുള്ളൊരു കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ എന്ത് തന്നെയായാലും റിസൾട്ട് ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. വിരിഞ്ഞാലും വിരിഞ്ഞില്ലെങ്കിലും ഞാൻ ഇത് സമയമാകുമ്പോൾ കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ അട വയ്ക്കാനുള്ള സെറ്റപ്പൊക്കെ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അറക്കപ്പൊടി, വറ്റൽമുളക്, കനൽ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഏറ്റവും അടിയിലാണ് ഞാൻ ആണി വിൽക്കാറ് കേട്ടോ. അത് ഞാൻ പറഞ്ഞില്ലേ, ഇടിവെട്ടൊക്കെ ഏൽക്കാണ്ടിരിക്കാൻ അങ്ങനെ വെക്കാറ് കേട്ടോ. അപ്പോൾ ദേ കൂട്ടിലാണ് ഈ പ്രാവശ്യം നമ്മൾ താഴെയുള്ള കൂട്ടിലാണ് വെക്കണത്. അപ്പോൾ ഈ ഒരു ചാക്കിലാണ് കേട്ടോ അവൾ സ്ഥിരം പൊരുന്നലിന് മുട്ടയിടാൻ കയറിയിരിക്കാറ്. അപ്പോൾ ആ ചാക്കിൽ നിന്ന് ആളെ പിടിച്ചു കൊണ്ട് വരണതാണ് കേട്ടോ ഞാൻ. ഇതാണ് അട വയ്ക്കാനുള്ള നമ്മുടെ സുന്ദരി. പാമിക്കുട്ടി ദേ മുറ്റത്ത് നിൽക്കുന്നുണ്ട് കോഴീനെയൊക്കെ തൊടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് ആമിക്കുട്ടി എൻ്റെ മടിയിലിരുന്ന് കുറുമ്പ് കാണിക്കാട്ടാ. വീഡിയോ ഒക്കെ കാണുമ്പോൾ അതൊക്കെ തൊട്ടൊക്കെ നോക്കാം. ആമിക്കുട്ടീനെ കാണാനുണ്ടല്ലോ ഫോണിൽ. അപ്പോൾ അതേ വോയിസ് ഓവർ കൊടുക്കണേ, അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ ദേ ആമിക്കുട്ടീനെ പപ്പ ഒന്ന് തൊടിയിച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ കോഴീനെ. പിന്നെ ഇപ്പോൾ അവളെ നമ്മൾ എടുത്ത് വെച്ചാണ് ആ സെറ്റപ്പിലേക്ക് കൊണ്ടുവയ്ക്കാൻ പോവാണ് കേട്ടോ. പിന്നെ ഇന്നിപ്പം ഞാൻ അതിൽ തന്നെ തീറ്റയും വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്ന് ഇരുന്ന് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നാളെ തൊട്ട് നമുക്ക് പുറത്തേക്ക് വിടാം കേട്ടോ. അപ്പോൾ അവളവിടെ നല്ല കുട്ടിയായിട്ട് മുട്ടയൊക്കെ കിട്ടിയപ്പോൾ സന്തോഷത്തിൽ അവളവിടെ അടയിരിക്കുന്നുണ്ട് കേട്ടോ അങ്ങനെ. അപ്പോൾ റിസൾട്ടും ഇതിൻ്റെ ഹാച്ചിങ് റിസൾട്ടൊക്കെ ഞാൻ വഴിയെ വഴിയെ പറയാം. അപ്പോൾ നമുക്ക് അപ്പോൾ ഞായറാഴ്ചയാണ് കേട്ടോ ഞാൻ അട വെച്ചിരിക്കണത്. അപ്പോൾ ഈ ഉച്ചയ്ക്കായപ്പോൾ കുറച്ച് പേരക്കായ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ പൊട്ടിച്ചെടുത്ത് കൊണ്ട് നല്ല ഇങ്ങനെ ഈ ഒരു പാകത്തിൽ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആമിക്കുട്ടിക്ക് അത് കട്ട് ചെയ്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞങ്ങളെല്ലാവരും എടുത്തു. അപ്പോൾ അതങ്ങനെ ഫിനിഷായിട്ടുണ്ട് കേട്ടോ പേരയ്ക്ക. ഇനിയിപ്പോൾ നമുക്ക് അന്ന് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ ഇന്നെന്താ ഇന്ന് ഏതാ ഡേറ്റ്? ഇന്ന് ബുധനാഴ്ച കേട്ടോ. ബുധനാഴ്ച രാവിലെ മക്കൾസിന് കൊണ്ടുവന്നത് ക്യാരറ്റ് തോരൻ ക്യാരറ്റ് തോരനാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പോൾ അവർക്കത് നല്ല ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള നാടൻ മുളകൊക്കെ ഇട്ടിട്ടുള്ള അടിപൊളി ക്യാരറ്റ് തോരൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചമ്മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇന്നലെ ചൊവ്വാഴ്ച നമ്മൾ മാന്തൾ വറുത്തതിൻ്റെ ബാലൻസ് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്നൊരു വലിയ മാന്തൾ തന്നെ എടുത്ത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടുണ്ട്. അപ്പോൾ ക്യാരറ്റിനുള്ള ഇൻഗ്രീഡിയൻസ് ക്രഷ് ചെയ്താണ് കേട്ടോ ജാറിങ്ങനെ ഇരിക്കണത്. അതിൻ്റെ അംശങ്ങളൊക്കെയാണ് അതിൽ കാണണത്. പിന്നെ ആവശ്യത്തിന് പുളിയും കുറച്ച് ചെറിയുള്ളിയും നമ്മുടെ വീട്ടിലെ നാടൻ മുളകും ഉപ്പൊക്കെ, ഉപ്പിട്ടിട്ടില്ല, മീനിൽ ഉപ്പുള്ള കാരണേ നോക്കിയിട്ടിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു കേട്ടോ, ഉപ്പ് കുറച്ചും കൂടി ഇട്ടു. അത് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പച്ച വെളിച്ചെണ്ണയില്ലേ, അതാണ് കേട്ടോ, അത് ഇട്ട് കൊടുത്തു. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കുറവായിരുന്നു എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നല്ലപോലെ നൈസായിട്ടൊന്ന് അരഞ്ഞ് മീനിൻ്റെ മുള്ളൊക്കെ ഒന്ന് പൊടിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് നല്ലപോലെ അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ലൂസ് പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊരു വെറൈറ്റി ഒരു ചമ്മന്തിയായില്ലേ, മീനൊക്കെ ഇട്ട കാരണം അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നാടൻ മുളകിൻ്റെ ആ മണവും ഫ്ലേവറൊക്കെ. അപ്പോൾ അത് ഈ ക്യാരറ്റ് തോരൻ കണ്ടപ്പോൾ അച്ചൂസിന് ദോശയൊന്നും വേണ്ട, എനിക്ക് കഴിച്ചിട്ട് പോകാൻ ചോറ് തന്നെ മതി എന്ന് പറഞ്ഞപ്പം ചോറൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അവർക്ക് ലഞ്ചിന് കൊടുത്തേക്കാൻ ഓംലെറ്റ് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ക്യാരറ്റ് തോരനും ഒക്കെ കൂട്ടിയിട്ട് അവൻ കാലത്ത് കുറച്ച് ചോറുണ്ടിട്ടാണ് കേട്ടോ സ്കൂളിൽ പോയിരിക്കണത്.
അതേ മക്കൾസിനെ കൊണ്ടുപോകാനുള്ള പരിപാടികളൊക്കെ കണ്ടില്ലേ, അതൊക്കെ സെറ്റാക്കിയിട്ട്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം നമ്മുടെ അമ്മൂസ് ഞണ്ടൊക്കെ ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ എന്നെ റോസ്റ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞതാണ് കേട്ടോ അവൾ. എനിക്ക് ഇന്നലെ ആമിക്കുട്ടി സമ്മതിക്കാത്ത കാരണം ചെയ്യാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ അതേ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ചെയ്യാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചെറിയ സവാളയായിരുന്നു, അപ്പോൾ ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. തക്കാളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ശരിയാക്കാൻ ദേ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മാന്തൾ ചമ്മന്തി അരച്ചില്ലേ, ആ ഒരു ജാറ് തന്നെയാണ് കേട്ടോ അതങ്ങനെ ഇരിക്കണത്. അത് പിന്നെ ചെറിയുള്ളി കുറേ എടുക്കണം എന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് നേരമില്ല, ഇനി കുറേ പണികൾ വേറെ ഉണ്ട്. ചാളയും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അതും ക്ലീൻ ചെയ്തെങ്കിലും വെക്കണം. അപ്പോൾ പിന്നെ അങ്ങനെ തന്നെ ഫ്രീസറിൽ വെക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട്, അല്ലെങ്കിൽ നേരെ ഉണ്ടെങ്കിൽ ഞാൻ ഇന്ന് തന്നെ കറി വെച്ച് വയ്ക്കും ചാളയും. അപ്പോൾ നമുക്ക് ഞണ്ട് റോസ്റ്റ് ചെയ്യാം കേട്ടോ വേഗം.
ഇനി അപ്പോൾ അടുത്ത പരിപാടി പെട്ടെന്ന് ഞണ്ട് റോസ്റ്റ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അത് ഈ ഇൻഗ്രീഡിയൻസൊക്കെ ക്രഷ് ചെയ്യാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കാൻ മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയൊക്കെ ചൂടായിട്ടാണ് മൺചട്ടിയിലാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ചെറിയ ഉള്ളിയില്ലേ അത് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട് വെളിച്ചെണ്ണയിലേക്ക്. പിന്നെ നമ്മുടെ വീട്ടിലെ വെള്ളക്കാന്താരി അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പുറമേ നിന്ന് പച്ചമുളകൊക്കെ വാങ്ങലൊന്നും ഇല്ല കേട്ടോ, നമ്മുടെ വീട്ടിലുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ് ചെയ്യണത്. അപ്പോൾ അത് നമ്മുടെ ഉള്ളിയൊക്കെ നല്ലപോലെ വഴറ്റി എടുത്തപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റി പിന്നെ
എന്താ നമ്മൾ 3 സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾ പൊടി ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞളും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് സവാള കട്ട് ചെയ്ത് തിന്നായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ല പോലെ വഴറ്റി വന്നപ്പോൾ നമുക്ക് പൗഡേഴ്സ് ആഡ് ചെയ്യാം. അപ്പോൾ ഗരം മസാല, സാധാരണ മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഇതാണ് കേട്ടോ പൗഡേഴ്സ്. അപ്പോൾ അതൊക്കെ നല്ല പോലെ ഒന്ന് ആ പച്ചമണമൊക്കെ മാറി വരുമ്പോൾ മാത്രമാണ് ഞാൻ തക്കാളി ചേർക്കാറ് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല പൊടികളൊക്കെ നല്ല വറവായി കിട്ടിയപ്പോൾ കുഞ്ഞു കുഞ്ഞാ അരിഞ്ഞ് വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടും കൂടി ചേർത്ത് കൊടുത്തു. നന്നായിട്ട് ഇളക്കി മറിച്ച് ആവശ്യത്തിന് ആ മിക്സിയുടെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടാക്കിയ ജാറ് കഴുകി ആ വെള്ളം കൂടി അതിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയപ്പോൾ ഒന്ന് തിളയ്ക്കണ വരെ നല്ല ഹൈയിലിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്യാം. തിളച്ച് കഴിയുമ്പോൾ ഞാൻ സിമ്മിലിട്ടു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നല്ലപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞ് ചാറൊക്കെ ആ ഗ്രേവിയൊക്കെ ഞണ്ടിലൊക്കെ പിടിച്ച് ഈ പരുവാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഈ പണികളൊക്കെ കഴിഞ്ഞ് ഇനി ആമിക്കുട്ടീനെ കുളിപ്പിക്കാൻ പോവാണ് കേട്ടോ.
കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. സമയം 10 മണിയാവാറായുന്നുണ്ട്. ആമിക്കുട്ടിയെ മമ്മിക്ക് വിശക്കുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ആമിക്കുട്ടീനെ കുളിപ്പിച്ചിട്ടാണ് കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ ആമിക്കുട്ടിയെ? അല്ലേ? ആമിക്കുട്ടീനെ കുളിപ്പിക്കട്ടെ കേട്ടാ. എന്നിട്ട് അവിടെ പോയേ?
ഞാനപ്പോൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ എനിക്കപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇലയടയായിരുന്നു കേട്ടോ. അപ്പോൾ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് സ്കൂൾ വിട്ട് വരുമ്പോൾ അമ്മോട് ചോദിക്കാറുണ്ട്, എന്താ അമ്മ ഇന്ന് കഴിക്കാൻ ചോദിക്കുമ്പോൾ അടയെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ എൻ്റെ മക്കൾസിന് അതൊന്നും ഇഷ്ടമല്ല കേട്ടോ. രണ്ടുപേരും കഴിച്ചില്ല. പേരിനൊന്ന് ടേസ്റ്റ് ചെയ്തു എന്നല്ലാണ്ട് അവർക്ക് രണ്ടുപേർക്കും ഇങ്ങനത്തെ ഐറ്റംസ് നോട് താല്പര്യമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഇപ്പോഴും അതെ, ആമിക്കുട്ടിക്കും ഇഷ്ടമായിട്ടോ. അപ്പം ഞാൻ ദേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഒരു അടയെടുത്ത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. കുറച്ച് നാൾ മുൻപത്തെ ഒരു വ്ളോഗിൽ ഗാർഡനിങ്ങൊക്കെ കണ്ടപ്പോൾ ഒരു കുട്ടി ചോദിച്ചായിരുന്നു ഇൻഡോർ പ്ലാന്റ്സ് എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്ന് കേട്ടോ. അപ്പോൾ ഞാൻ അറക്കപ്പൊടിയാണ് ചകിരിച്ചോറിന് പകരം എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ പശയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്, എന്ത് മരത്തിൻ്റെയാണെന്ന് നമുക്കറിയില്ലല്ലോ, ഏത് മരത്തിൻ്റെയാണെന്ന് അറിയില്ലല്ലോ. തേക്കിൻ്റെയൊക്കെ നമ്മളെടുക്കുമ്പോൾ ചെടികൾക്ക് അത്ര നല്ലതല്ല കേട്ടോ. അതിനിങ്ങനെ എണ്ണ പോലെ ഒക്കെ ഉണ്ടാവും, അത് ചെടികൾ നാശാവുന്ന പറഞ്ഞ് കേട്ടിരിക്കണതുണ്ട് കേട്ടോ. അപ്പോൾ എങ്ങനെ എന്താണെന്ന് അറിയില്ലല്ലോ, ഏത് ഇനം എന്താ പറയുക മരത്തിൻ്റെയാണെന്ന് അറിയില്ലല്ലോ എന്ന് വെച്ചിട്ട് ഞാനത് കഴുകിയിട്ട് പോട്ടിങ് മിക്സ് ശരിയാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചിരിക്കണത്. അപ്പോൾ രാവിലെ നനയ്ക്കാൻ നേരം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് മുറ്റത്തേക്കൊക്കെ ഇറങ്ങി. പിന്നെ കറിവേപ്പൊക്കെ നേരത്തെ കഴിഞ്ഞിട്ടുണ്ടല്ലോ. ചെടിയൊക്കെ നനയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇങ്ങനെ നനയ്ക്കൽ പരിപാടികളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവർക്ക് ഒരു ദിവസം പോലും ഒത്തിരി വെള്ളം കൊടുത്തില്ലെങ്കിൽ ഭയങ്കര ഒരു വിഷമമാണ്. അപ്പോൾ അത് എല്ലാവിടെയും ഒന്ന് പെട്ടെന്ന് നനച്ചിട്ട് പിന്നെ വേറെ കുറേ പണികളുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്യാൻ പോണം ഇനി. ലഞ്ച് ടൈം ആയില്ലേ? എന്നിട്ടൊക്കെ കറി?
കറി ഞണ്ട് അതെ, ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നുണ്ട്,
ഞണ്ട് റോസ്റ്റ്, പിന്നെ രാവിലത്തെ ചമ്മന്തി,
ചമ്മന്തിയുണ്ട്,
പിന്നെ ക്യാരറ്റ് തോരൻ, ഇന്നലത്തെ പരിപ്പ് കറി, പരിപ്പും ഇരുമ്പുളിയും, പിന്നെ നമ്മുടെ കാന്താരി ഉപ്പിലിട്ടത് അല്ലേ,
ഇതന്നെ
പിന്നെ ഉപ്പിലിട്ട മാങ്ങ. അങ്ങനെയുണ്ട്.
കഴിച്ചോണ്ട്
ഞാനവിടെ ക്ലീൻ ചെയ്ത്.
അമ്മൂസാണ് ക്ലീൻ ചെയ്തത്. അമ്മ പ്ലേറ്റ് എടുത്തിട്ട് വായോ. അമ്മൂസ് ഇത് എക്സാം കഴിഞ്ഞ് വന്നതാണ് കേട്ടാ. വാ വന്നിരിക്കേ, എങ്ങനെയുണ്ട് നോക്ക്, ടേസ്റ്റ് പറ. എങ്ങനെയുണ്ട് ചേട്ടാ?
നല്ല രസമുണ്ട്,
ടേസ്റ്റ് ഉണ്ട്.
രസമുണ്ട്.
ആമിക്കുട്ടി നല്ല ഉറക്കായിട്ടാ. ആമിക്കുട്ടി അവിടെ നല്ല ഉറക്കാ, ഉറങ്ങാ പാവം, അറിഞ്ഞിട്ടില്ലേ അവര് വന്നത്. ആരെ കണ്ടു നമ്മ?
കൊരങ്ങനെ.
നിങ്ങളുടെ സ്കൂളിൻ്റെ അവിടെയാ?
ആ, എന്നിട്ട് സ്ഥലത്തിന്റെ
എന്നിട്ട്
താഴത്തെ ബസ് റോഡിൽ
എങ്ങനെയുണ്ടെടി? ഞണ്ട് പറഞ്ഞില്ലേ മമ്മി ക്ലീൻ ചെയ്ത് റോസ്റ്റ് ചെയ്ത് ഞണ്ട്.
എന്താ?
എന്താണ് ആരെ ക്ലീൻ ചെയ്തേ? അമ്മൂസ്.
എനിക്ക് മാത്രമേ ക്ലീൻ ചെയ്യാൻ അറിയുള്ളൂ ഞണ്ട്.
അയ്യോ പറ, എങ്ങനെയുണ്ട്?
കടിച്ചത് കിട്ടിയത്.
ഇപ്പൊ ടേസ്റ്റ് പോവും.
ടേസ്റ്റ് പറ.
ടേസ്റ്റ്.
ഇതൊരു വോൾട്ടേജ് കുറവ് നിനക്ക് ടേസ്റ്റ് ഉണ്ടെന്ന് പറയാൻ.
നമ്മള് എണ്ണ വാങ്ങാൻ പോയിട്ട് കുറേ നേരം.
ആ വെയിൽ കൊണ്ടെൻ്റെ ക്ഷീണല്ലേ. അപ്പം ഞാനും ഫുഡ് കഴിക്കട്ടെ ഇനി. ഞാൻ പറഞ്ഞില്ലേ നെസ്റ്റോമ വാങ്ങിച്ച ജാറാട്ടാ, അത് ഭയങ്കര സുഖമാണ് തുറക്കാനും. ഇതിന് ഇത് വാഷ് എന്നല്ല പറയുക ചേട്ടതിന്, അതൊക്കെയുള്ള കാരണേ ഇങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ ഇരുന്നു പോകുന്നുണ്ടാ. ഇത് തുറക്കാനും നല്ല സുഖമാണ്. അമ്പോ എന്തുട്ടാ സ്മെല്ല്.
അല്ല, ജാതി കയറി ഇഞ്ചി പീസിട്ടാൽ മതി.
വേണ്ട വേണ്ട, ഇതിൻ്റെ ആ പ്യുവർ ഇതിൽ തിന്നാൽ മതി.
ഞാൻ അതിൽ കുക്കുംബർ ഇടാന്ന് പറഞ്ഞതാ.
അല്ല, പ്യുവർ എന്നല്ലല്ലോ പറയണ്ടേ, ഇതിൻ്റെ കറക്റ്റ് ടേസ്റ്റിൽ തിന്നണമെങ്കിൽ വേറെ ഐറ്റംസ് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ശരിക്കുള്ള ടേസ്റ്റ് രുചിയാണ് വേണോ? ഒരെണ്ണം. ഹായ്, അതെന്തിട്ട് പണിയാ? മതിയാ? ഓ, വായിന്ന് വെള്ളം വരുന്നു.
പപ്പയ്ക്ക് മുളക് വേണ്ടാണ്ടായ.
അല്ല, ഈ കറി കൂട്ടുമ്പോൾ അത് കഴിച്ചിട്ടുണ്ടോ?
ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കാം, ഇതുവരെ ടേസ്റ്റ് ചെയ്തിട്ടില്ലല്ലോ. ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ദേ നമ്മുടെ കാന്താരിനാണ് എടുത്തിട്ടുണ്ട്.
കടിച്ച് മുറിച്ച് തിന്നത്.
അയ്യോ, എരിവുണ്ടോ നോട്ടെ. ചമ്മന്തി കൂടി ഇടാം.
വേഗം ആവട്ടെ.
ചമ്മന്തിയും കാന്താരിയും ഉണ്ട് കേട്ടാ. എരിയോ? പുളിര് കുറവുണ്ടെന്നുണ്ട്.
മറ്റേ ചൈനക്കാരെ വീഡിയോ ഉണ്ടല്ലേ, കടിച്ച് കടിച്ച് കടിച്ച്.
അയ്യോ, അത്യാവശ്യം എരിവൊക്കെ ഉണ്ട് കേട്ടാ. മുളക് വേണ്ടാന്ന് പറഞ്ഞാൽ വീണ്ടും വീണ്ടും മുളക് എടുക്കണ്ടല്ലോ.
ഇതിന് ഒരു കുറവുണ്ട്. അപ്പം അത് കാരണം കഴിച്ചോ. അതിലേ റോസ്റ്റ് ചെയ്തല്ലേ ഏത് കുറവ്.
എരിവ് കുറവ്.
കറിക്ക് എരിവ് കുറവുണ്ടെന്നാ.
സെറ്റ് നോക്കണ്ട കേട്ടാ, തുണികൾ മടക്കാൻ കൊണ്ടിട്ടണതാ. ഓ, കഴിഞ്ഞ
എന്നെ നോക്കണ്ട, ഞാൻ മടക്കി.
ഞാൻ മടക്കിയോണ്ട് ഇത്തിരി കഴിയുമ്പോൾ മടക്കും. ഞാൻ ദേ ഞണ്ട് റോസ്റ്റ് എടുത്തിട്ടുണ്ട് കേട്ടാ. എങ്ങനെയുണ്ട് നോക്കട്ടെ.
നല്ല സോഫ്റ്റ്.
സോഫ്റ്റ്. ഒരു കയ്യിൽ ഫോണും. ആ, കിട്ടി കിട്ടി കിട്ടി.
വലിയ ഞാൻ വാങ്ങാം.
വലിയ ഞണ്ട് വരട്ടെ, അപ്പോൾ വാങ്ങും.
ഇവിടെ കാണാനില്ല.
നമ്മുടെ ഇവിടെ വരുന്നില്ലേ?
ഒരു
അപ്പം ടേസ്റ്റ് ചെയ്തോട്ടെ കേട്ടാ.
ഞാൻ കുറച്ച് പാടാ.
ഏയ്
സൂപ്പറുണ്ടല്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
നിനക്കതാണ്ട കടിച്ച് മുറിച്ച് തിന്നാനേ പറ്റാത്ത.
ഞാനേ പറമ്പൊക്കെ നനയ്ക്കാൻ പിന്നെ തുണി മടക്കൽ നടന്നില്ല. ഇനി രണ്ട് ജാതിയും കൂടി നനയ്ക്കാണ്ടിട്ടോ ജോജേട്ടാ. അത് ജോജേട്ടൻ നനച്ചു. അച്ചപ്പന് ബാലൻസ് വെച്ചോ അമ്മയ്ക്ക്.
അവരൊന്നും തിന്നില്ലേ?
ഏയ് അവര് തിന്നില്ല, അവർക്ക് വായില്ലില്ല അവർക്ക്.
ഇല്ല, അമ്മാമ്മ തിന്നാ തിന്നില്ല. അവൻ തിന്നാത്ത
അയ്യേ, എന്താ അമ്മയ്ക്ക് തിന്നാ?
എന്തേ അവൻ തിന്നോ? അവൻ ചെറുതല്ലേ.
ഇവളാരെ തിന്നാത്തത് നോക്കിട്ട് നിക്കണ, ലാഭം ലാഭം നോക്കിട്ട് നിക്കണ അമ്മ. ഇത്രയും വിശേഷങ്ങളൊക്കെ ഇഷ്ടമായി, ഇതുവരെ കണ്ട വിശേഷങ്ങളൊക്കെ ഇഷ്ടമായ. നമുക്ക് പേരയ്ക്ക പൊട്ടിച്ചാലോ? പേരയ്ക്ക അങ്ങനെ പഴുത്ത് നിൽക്കുന്നുണ്ട്, പൊട്ടിക്കാട്ടോ. ആ വീട്ടിൽ നല്ല ഉറക്കാ. നോക്കിയേ, നമുക്ക് ഇത്രയും പേരയ്ക്ക കിട്ടിയിട്ടെന്ന്. നല്ല വെയിലാ, ശരിക്ക് കാണില്ല. ഞാൻ ഈവനിങ് ഒക്കെ ആകുമ്പോൾ പൊട്ടിക്കാറേ, അപ്പൊ ശരിക്ക് കിട്ടാറുണ്ട്. ശരിക്ക് കിട്ടാറുണ്ട് പറഞ്ഞാൽ ശരിക്ക് കാണാറുണ്ട് എവിടേക്ക് പഴുത്തിക്കണേന്നേ. അപ്പൊ അതേ കിട്ടിയിട്ടുണ്ട് കുറച്ച്. ഇപ്പൊ കഴിക്കാനാട്ടോ ഇത് ടേസ്റ്റ്. ഭയങ്കരമായിട്ട് പഴുത്താലേ മധുരം കുറവാ. ഇങ്ങനെ ഈ ഒരു പാകത്തിൽ കിട്ടുമ്പോൾ ഇങ്ങടാ പഴുത്ത് വരുന്നു. ഈ ഒരു പാകത്തിൽ കിട്ടുമ്പോൾ നല്ല രസമാട്ടോ കഴിക്കാൻ, നല്ല മധുരം കഴിക്കാൻ. പിന്നെ നാടൻ പേരയ്ക്കല്ലേ,
നമ്മുടെ ഗോൾഡ് പപ്പായ രണ്ടും പഴുത്തുണ്ട് കേട്ടാ. ഒരെണ്ണം പൊട്ടിക്കുന്നുണ്ട്,
പഴുത്തിട്ടില്ല, പഴുക്കാറായിണ്ടെന്ന് പറ.
പഴുക്കാറായിണ്ട്.
വാവ്,
അതിപ്പോ ഇതും പഴുക്കാറായിണ്ട്.
പൊട്ടിച്ചോ?
ഇതും
പഴുക്കില്ലേ?
പഴുക്കും. അത് 2 ദിവസം കഴിഞ്ഞ് പഴുക്കും.
ആമിക്കുട്ടി എന്തിട്ടാ കഴിക്കണേ?
ഓറഞ്ച് കഴിക്കാന്ന് പറഞ്ഞേ.
പപ്പ വന്നപ്പോ ഓറഞ്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓറഞ്ച്
നമ്മളെ ഇപ്പൊ ഈ ഗോൾഡൻ പപ്പായ പൊട്ടിക്കണത് എങ്ങനെയാന്ന് വെച്ചാൽ ഇതുമാതിരി കണ്ട റെഡ് കളർ വരുമ്പോഴാണ് കേട്ടോ നമ്മൾ പൊട്ടിക്കണത്. അതാന്ന് തോന്നുന്നുണ്ട് ഇതിൻ്റെ മൂപ്പ്. നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടാവല്ലേ, അപ്പൊ ഞങ്ങൾ അങ്ങനെ ഇത് കണ്ട റെഡ് കളറ് അത് നോക്കിയിട്ടാണ് നമ്മൾ പൊട്ടിക്കണത് അല്ലേ ചേട്ടാ? പറ ചേട്ടാ, ഓറഞ്ച് കഴിക്കായിരിക്കും ഇപ്പൊ.
കളറ് ഇതിൽ മാറി മാറി വരും, ചുവപ്പ് കളറ്. അപ്പൊ നല്ല മൂപ്പായിന്റെ.
ഇനി പഴുക്കുമ്പോ നമുക്ക് നോക്കാം.
അത് ഇതിനും അങ്ങനെ തന്നെ
ആ അതെ കണ്ട ഭയങ്കര റെഡ് കളർ കണ്ട.
2 ദിവസം വെച്ച് കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോൾ പഴുക്കും.
അതെന്തോരം ഉണ്ടാവും? വെയിറ്റ് നോക്കാം അല്ലേ?
1.5 കിലോ ഉണ്ടാവില്ലേ?
കൂടുതലുണ്ടാവും.
2 കിലോൻ്റെ അടുത്തുണ്ടാവൂലേ? അയ്യോ പശ ഉണ്ടാവും, പശ.
അതിന്റെ മേലെ പൊളി.
അപ്പം അങ്ങനെ പപ്പായ വിളവെടുപ്പ് കഴിഞ്ഞൂലേ നമ്മുടെ.
ഇപ്പൊ പൂവുണ്ടാവണ്ട, പൂവുണ്ടാവണ്ട.
ഇനി ഉണ്ടായിട്ട് വേണം. ഉണ്ടായിണ്ട്.
ഇനി ഒരെണ്ണം കൂടി വീണ് വന്നിട്ടുണ്ട്. അത് നല്ല വലിപ്പമുള്ള തന്നെയാണ് കൊണ്ട് വരണത്. നമ്മളെ ഇൻഡോർ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പോട്ടാ. അപ്പം ഞാൻ എടുക്കാറ് മണ്ണ് മിക്സ് ചെയ്യാൻ എടുക്കണ പാത്രത്തിലൊക്കെ ഞാൻ ഒരേ വളക്കൂട്ടും അത് ഇതൊക്കെ റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പം നോക്കിയാൽ ഞാൻ നമ്മൾ കോഴീനെ അടവയ്ക്കടുത്തില്ലേ അറക്കപ്പൊടി, അത് വെള്ളത്തിലിട്ട് വെച്ചാണ് കേട്ടോ. ചകിരിച്ചോറിന് പകരം ഞാൻ ഇതാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ കണ്ടോ, അതിലെന്തെങ്കിലും ഈ മരത്തിൻ്റെ വല്ല പശയാ, എന്ത് മരത്തിൻ്റെ പൊടിയാണെന്ന് നമുക്കറിയില്ലല്ലോ, നമ്മൾ ഈ ഫർണിച്ചർ കടയിൽ നിന്ന് കൊണ്ടുവരണതല്ലേ. അപ്പോൾ വല്ല പൊട്ട മരത്തിൻ്റെ അങ്ങനെ വല്ല പശയൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് കേട്ടോ. ചകിരിച്ചോറുണ്ടെങ്കിൽ ഏറ്റവും നല്ലത് ചകിരിച്ചോറിൽ വയ്ക്കാൻ. ഞാൻ ഇപ്പം നമ്മുടെ കയ്യിൽ ഇരിക്കണതൊക്കെ ചകിരിച്ചോറിൽ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് വാങ്ങാൻ പറയാൻ മറക്കലും, ചിലപ്പോൾ ചേട്ടൻ മറക്കും, അല്ലെങ്കിൽ ഞാൻ മറക്കും, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകി വാരി ഇതെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൽ വല്ല പശ എണ്ണയില്ല, പശയൊക്കെ ഉണ്ടെങ്കിലേ നമ്മുടെ ചെടീനെ അത് ബാധിക്കും. അപ്പം ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ പോട്ടിൽ നിറയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ എൻ്റെ ഈ കൊച്ചു സുന്ദരീനെ തന്നെയാണ് നമ്മൾ ഇതിൽ നിന്ന് കുറച്ച് രണ്ട് തണ്ട് മുറിച്ചെടുത്തിട്ട് ഇവളെ തന്നെയാണ് കേട്ടോ ആ പോട്ടിൽ നമ്മൾ സുന്ദരിക്കോതേനെ തന്നെയാണ് നമ്മൾ ആ പോട്ടിൽ.
കൊച്ചു സുന്ദരിയല്ലേ?
ആ എൻ്റെ സുന്ദരിക്കോതല്ലേ അവള്, സുന്ദരിയല്ലേ നീ?
വാച്ചാടുണ്ട്.
സുന്ദരി മുത്താണ്, സുന്ദരി മുത്ത്,
മാമി കേക്കണ്ട.
സുന്ദരി മുത്തിന്റെ മുറിക്കാൻ പോവാട്ടാ. മുറിക്കേണ്ട കാര്യം എനിക്ക് ഭയങ്കര വിഷമമാണ്. ഇവളെ മുറിക്കാൻ എനിക്ക് ഇഷ്ടമില്ല, എന്നാലും വേറൊരു പുതുജീവൻ കൊടുക്കാനല്ലേ. അപ്പോൾ
ഇവിടെ നിന്ന് murgi ഒരു വലിയൊരു
മദർ പ്ലാന്റാണ്, മദർ പ്ലാന്റ്. ഇതിൽ നിന്നാണ് നമ്മൾ പല തൈക്കളും വെച്ച് പിടിപ്പിച്ചാണ് കേട്ടാ. ചുന്ദരിയാണ് അവള്, ചുന്ദരി.
ഇതെന്ത് ഇത്ര ഇഷ്ടം?
പച്ചപ്പ്, മനോഹാരിത, ആർക്കാണ് ഇഷ്ടമില്ലാത്ത ചെടികൾ, പൂക്കൾ, ചെടി. അവൾക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല ചെടികളെ എന്നാണ് അവൾ അങ്ങനെ പറയണത്. അപ്പം ഇത് എന്തെങ്കിലും വെച്ചിട്ട് മറ്റേ മണ്ണ് മാന്തിയാ അങ്ങനെ വല്ല മണ്ണ് കോരണ സംഭവമൊക്കെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഇതിൽ നിറക്കട്ടെ കേട്ടാ. ഞാൻ നമ്മൾ പോട്ടി മിക്സ് റെഡി ആക്കിയിട്ടുണ്ട്. ഇത് മണ്ണ് മാത്രമല്ല കേട്ടാ, മണലും കൂടിയിട്ട് ചേർന്നാണ് മണ്ണ്, മണല്, നമ്മുടെ അറക്കപ്പൊടി, ചകിരിച്ചോറിന് പകരമാണ് അറക്കപ്പൊടി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. അപ്പം ഇതിൻ്റെ തണ്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഇനി
ഓനോ.
ഒരെണ്ണം കൂടി മുറിച്ചെടുക്കാം. കാണാനില്ലോ.
ദേ
ഞാൻ ഇന്നലെ ഇന്നാളെ മുറിച്ച് ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ കൊടുക്കേ.
ഇവിടെ നിന്ന് മുറിച്ചോ നീ? അതെങ്ങനെ മുറിച്ചോ?
അയ്യേ,
മുകളിലുണ്ടോ നോക്കിയേ.
അതുണ്ടാവുമല്ലോ. രണ്ട് ലക്കി ബാമ്പുവിൻ്റെ എന്താ പറയുക, രണ്ട് ഇളകള് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ദേ ഇതിനെ ഇതിലേക്ക് ഇങ്ങനെ നല്ല മണ്ണിളകി എടുക്കല, വെറുതെ ഇങ്ങനെ താത്തി കൊടുത്താൽ മതി. ജസ്റ്റ് ഒന്ന് ഫിക്സ് ചെയ്ത് വെക്കുക. നമ്മളെവിടെയാണോ ഇൻഡോറിൽ നമുക്ക് ഇഷ്ടമുള്ള എവിടെയാണോ വെക്കാൻ ഉദ്ദേശിച്ചാണ് അവിടെ കൊണ്ട് വയ്ക്കുക.
മമ്മി ഇതകത്തേക്ക്.
ഇത് ഹോളില്ലാത്ത അകത്ത് വെക്കുന്ന പോട്ടാണ് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി നനവുണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്ക് ഒരു 4-5 ദിവസത്തേക്ക് നോക്കണ്ട, അതിൽ നനവുണ്ടാവും. അത് കഴിയുമ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ കേട്ടോ കെയറിങ് എന്ന് പറയാൻ ഇതിൻ്റെ. പിന്നെ ഞാൻ ഇതിന് കാര്യമായിട്ടൊന്നും ചെയ്യാറില്ല, പക്ഷെ നല്ലപോലെ വലുതായി വരും ആള്. അപ്പോൾ ഇന്നത്തെ ഗാർഡനിങ് ഇഷ്ടമായില്ലേ? അപ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾ ഇന്നത്തെ വ്ളോഗിലുണ്ടല്ലേ. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ചാനലിൽ കമൻസൊക്കെ കുറവാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, ലൈക്ക് ചെയ്യുമെന്ന് വിചാരിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ലക്കി ബാമ്പു അടിപൊളിയായിട്ട് ഫിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ നിർത്തിയാലോ. നെക്സ്റ്റ് നല്ലൊരു വ്ളോഗായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ.